ഹലോ മച്ചന്മാരെ, Max Vlog YTയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ചൈതന്യ കാർഷിക മേള കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം.
മച്ചന്മാരെ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാർഷികമേള നടക്കുന്ന സ്ഥലം. അതായത് ചൈതന്യ കാർഷികമേള നടക്കുന്ന സ്ഥലമാണ്. അതായത് ഈ സ്ഥലത്ത് ഈ നടത്തുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ചൈതന്യ. അപ്പോൾ ഇവിടെ വർഷാവർഷം കാർഷികമേളയും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോഴേ നമ്മളെ സ്വാഗതം ചെയ്യാൻ നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് അടിപൊളി രണ്ട് മൂരിക്കുട്ടന്മാരെയാണ്. അതായത് ഗിർ ഇനത്തിൽപ്പെടുന്ന രണ്ട് മൂരിക്കുട്ടന്മാരെയാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നോക്കിയാൽ ഒരു കരിവീരൻ നിൽക്കുന്നതാണ്. ആ കരിവീരൻ നമ്മുടെ മുറ ഇനത്തിൽപ്പെടുന്ന ഒരു പോത്താണ് ആ നിൽക്കുന്നത്. അപ്പോൾ ഇവരാണ് നമ്മളെ വന്ന് കയറുമ്പോഴേ തന്നെ സ്വാഗതം ചെയ്യുന്നത്. പിന്നെ കുറച്ച് പുറകിലായിട്ട് നമുക്കിവിടെ ചെടികൾ അതുപോലെ തന്നെ നമുക്കിത് ഇവിടുന്ന് സാധനം പെറ്റ്സിനെ അതുപോലെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തന്നെ മേടിക്കാൻ പറ്റും. പക്ഷേ മേളയുടെ സമയത്ത് മേടിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും മേടിക്കാൻ പറ്റുന്നതല്ല. ഇത് ജസ്റ്റ് കാണാനും വേണ്ടിയുള്ള സെറ്റപ്പിൽ കൊണ്ടുവച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെയുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്റ്റോളുകളും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാനാണെങ്കിലും മേടിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കാളക്കൂട്ടനെയും പോത്തുകൂട്ടനെയും കണ്ടിട്ട് തിരിച്ച് വന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡ് വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് കുറച്ച് വെറൈറ്റി ഇനത്തിൽപ്പെടുന്ന ഹൈബ്രിഡ് ആടുകളെ കാണാൻ പറ്റും. നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത വെറൈറ്റികളിൽ പെടുന്ന ആടുകളെയാണ് ഇവിടെ കൊണ്ട് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഇവരെ കണ്ടിട്ട് നേരെ അകത്തോട്ട് പോകുമ്പോഴാണ് ഇനി കാണാൻ ഒരു കാഴ്ച കിടക്കുന്നത്. കാരണം നമ്മുടെ കാർഷിക വിഭവങ്ങൾ കൊണ്ട് നിറച്ചൊരു ഏരിയയാണ് അടുത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നേന്ത്രക്കായ, അതുപോലെ തന്നെ കപ്പ, തേങ്ങ, ചേന, ചേമ്പ്, കാച്ചിൽ, അങ്ങനെ എന്തെന്നില്ല, ഇഷ്ടം പോലെ കാർഷിക വിളകൾ ഇഷ്ടം പോലെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് കാണുകയോ അതിനെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഓരോ കർഷകരിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്ന കാർഷിക വിഭവങ്ങളാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ എല്ലാം കണ്ടു മാറുമ്പോൾ നമുക്കിനി കുറേ ഫാൻസി കോഴികളെ കണ്ടങ്ങ് പോകാൻ പറ്റും. അപ്പോൾ പലതരത്തിലുള്ള ഫാൻസി കോഴികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ലിസ്റ്റായിട്ട് ഇങ്ങനെ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കിത് ഇവർ ചെയ്തിരിക്കുന്ന കാര്യം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഗ്രീൻ നമ്മുടെ മാറ്റ് വിരിച്ചിട്ട് അതിനകത്താണ് കേജെല്ലാം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ വെറൈറ്റീസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ചിലതൊക്കെ ഇച്ചിരി ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഫീഡും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും പേരും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിലതിൻ്റെയൊക്കെ പേര് നോക്കുമ്പോൾ കാണാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ കുറച്ച് പേര് ഇതുപോലെ ഓരോ സാധനങ്ങൾ എവിടെയെങ്കിലും ഒട്ടിയിരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ പോയി തോണ്ടുക, പറിക്കുക എന്നുള്ള സ്വഭാവമുള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വലിച്ചു പറിക്കുന്നത് കൊണ്ടൊക്കെയാണ് പകുതി മുക്കാലും സാധനങ്ങൾ ഇങ്ങനെ പോകുന്നത്. അപ്പം നമ്മളൊരു വ്ളോഗ് ചാനലായിട്ട് എന്തുകൊണ്ടാണ് ഈ പെറ്റ്സിൻ്റെ വീഡിയോയും കാര്യങ്ങളും ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മേളയാണ്. അപ്പം മേളയ്ക്ക് പങ്കെടുക്കാൻ വന്നപ്പോൾ അതിൻ്റേതായ വീഡിയോ എടുത്ത് നമുക്ക് ഈ നമ്മുടെ ചാനൽ വഴി എല്ലാവരെയും കാണിക്കാമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്നത്. കാരണം ഇതുപോലെയുള്ള പെറ്റ്സിനെയും കാര്യങ്ങളെയൊക്കെ കാണണമെങ്കിൽ നമ്മളൊന്നെങ്കിൽ ഇതുപോലെ പെറ്റ്സ് വളർത്തുന്ന സ്ഥലങ്ങളിലോ അതുപോലെ തന്നെ പെറ്റ് ഷോപ്പിലോ അങ്ങനെ വല്ലതൊക്കെ പോയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ ഇതുപോലെ ഉള്ള പെറ്റ്സിനെ കാണാൻ വേണ്ടി. അപ്പം നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ പാഴാക്കാതെ നമ്മൾ ബാക്കിയുള്ളവരിലേക്ക് കൂടെ എത്തിക്കാനാണ് നോക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളെടുത്ത് നമ്മുടെ ചാനലിൽ ഇടാൻ വേണ്ടിയുള്ള കാരണം. പിന്നെ ഇതൊക്കെ കണ്ട് നിൽക്കുക, കാണാനും അത് നോക്കി നിൽക്കാനും ഇതിനെക്കുറിച്ച് അറിയാനും ഒക്കെ ഇവരോട് താല്പര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കാര്യമുള്ളൂ. അല്ലാതെ ഇതൊന്ന് കണ്ടിട്ടോ കുറച്ച് നേരം നോക്കി നിന്നിട്ടോ ഒന്നും കാര്യമില്ല. നിന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കുവാണെങ്കിൽ പലതരത്തിൽ നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള വെറൈറ്റികളായിട്ടുള്ള പക്ഷികൾ, അതായത് കോഴി, അതുപോലെ തന്നെ ഫെസൻറ്റ്, കിളികൾ, അങ്ങനെയുള്ള മൃഗങ്ങൾ, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ക്ഷമയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി കണ്ടിറങ്ങിപ്പോവാം. അപ്പോൾ ഇത് ഫീസോ കാര്യങ്ങളോ ഒന്നും വരുന്ന പരിപാടിയൊന്നും അല്ല. ഇത് വർഷാവർഷം ഒരു കാർഷിക മേളയായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ ആർക്ക് വേണേലും വന്ന് കണ്ട് പോകാവുന്നതാണ്. അപ്പം നമ്മളിത് ഫീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ കയറി കണ്ടത്. അപ്പം വർഷങ്ങളായിട്ട് ഇതുവരെ ഫീസോ കാര്യങ്ങളോ ഒന്നും മേടിച്ചതായിട്ട് അറിവില്ല. ഫീസോ കാര്യങ്ങളോ ഒന്നും മേടിച്ചുകൊണ്ടുള്ള പരിപാടിയല്ല. കൃഷിയെ ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ പെറ്റ്സുകളെ ഇഷ്ടപ്പെടുന്നവർക്കും, അതുപോലെ തന്നെ മൃഗസ്നേഹികൾക്ക്, അതുപോലെ തന്നെ ഇതുങ്ങളിങ്ങനെ കണ്ട് കൊണ്ടിരിക്കാൻ താല്പര്യമുള്ളവർക്ക്, പിള്ളേർ സെറ്റ് അങ്ങനെയുള്ളവർക്കൊക്കെ വന്ന് സുഖമായിട്ട് കയറി കണ്ടിറങ്ങി പോകാൻ സമയമെടുത്ത് നല്ല രീതിയിൽ തന്നെ കണ്ട് ഇവരെ മനസ്സിലാക്കി ഇവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ പലതരത്തിലുള്ള കോഴികൾ, പ്രാവുകൾ, കിളികൾ, അങ്ങനെ പല തരത്തിലുള്ള പെറ്റ്സുകളുണ്ട്. ഹെഡ്ജോഗുണ്ട്, അതുപോലെ തന്നെ മൈസുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റികളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ടാണ് ഈ കാർഷിക മേളയിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ മേളയിലൊന്നും അത്ര ഇല്ലായിരുന്നു. പക്ഷേ ഈ മേളയിൽ നല്ല രീതിയിൽ ഐറ്റംസിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് നമ്മുടെ പെറ്റ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള കാടകൾ ഇതുണ്ട്. ഇങ്ങനെ ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ പറഞ്ഞതായിട്ട് എന്തെങ്കിലും വ്യത്യാസമോ കാര്യങ്ങളോ ഉണ്ടോ? കാരണം നമ്മളൊരു ഏത് വെറൈറ്റി ആണെന്ന് അറിയാൻ വേണ്ടിയാണ് അവർ ആ പേപ്പറിൽ ആ പേരും കാര്യങ്ങളൊക്കെ പേരെഴുതി ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ വന്ന് പിടിച്ച് തൂങ്ങിക്കഴിഞ്ഞാൽ പേര് പോകും. പിന്നെ ബാക്കിയുള്ളവരത് എന്ത് സാധനമാണെന്ന് പറഞ്ഞാൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കണ്ട് നിൽക്കുക, അല്ലാതെ ഇതേ കാര്യങ്ങളിൽ കയറി പിടിക്കാനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പോകാതിരിക്കുക ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പ്രാവുകളുടെ വെറൈറ്റികളെ കാണാം. പലതരത്തിൽ പല രീതിയിൽ പല ഡിസൈനിലുള്ള പ്രാവുകളെയും കാര്യങ്ങളെയും നമുക്കിതിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഡിസൈൻ, അതായത് നമ്മുടെ ആ പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്ന എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഒരേ ഇതിലുള്ള മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൽ തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത വെറൈറ്റികളായിട്ടുള്ള പ്രാവുകൾ വരെയുണ്ട്. നമുക്കാകെ അറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലപ്രാവ്, അതുപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ ഈ ഷൂ പ്രാവ്, അതിന് മയിൽപ്രാവ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസിനെ നമുക്കറിയാവുള്ളൂ. ഇതിനകത്ത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത പല വെറൈറ്റികളെ കണ്ടു. ഇതാദ്യം ഞാൻ ഒന്ന് കണ്ടിട്ട് ഇറങ്ങിപ്പോയതാണ്. പിന്നെയും ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടു, അപ്പോൾ ബാക്കിയുള്ളവരിത് കാണാത്തവർ ഇപ്പം കുറച്ച് എല്ലാവരും കാണുമെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇത് കാണാൻ പറ്റാത്ത സാഹചര്യം ഇല്ലാത്തവരും കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാം കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിരുന്നത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിയാനും അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇനിയിപ്പം പെറ്റ്സിനെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഒരു കാണാനും ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാനും ഒക്കെ എൻ്റെ വീഡിയോ കൊണ്ടൊരു ഉപകാരമാണെങ്കിൽ അത്രയും നല്ലതെന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിടുന്നത്. അപ്പം നമുക്ക് പണ്ടേ പെറ്റ്സിനോടൊരു താല്പര്യമുണ്ട്. പിന്നെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനൊന്നും വളർത്താനുള്ള സാഹചര്യമോ സമയമോ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആണ് നമ്മൾ ഇതിൻ്റെ പുറകെ ഒന്നും പോകാത്തതിൻ്റെ കാര്യം. അപ്പം നമ്മളിതുപോലുള്ള ഷോയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, എക്സിബിഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിൽ പോയി കണ്ടിട്ട് അതിൻ്റേതായ രീതിയിൽ ഇത് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഷോയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ഇതുപോലുള്ള വീഡിയോയും കാര്യങ്ങളും ഇനിയും നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിനകത്ത് വ്ളോഗും കാര്യങ്ങളും മാത്രമല്ല വരുന്നത്, ഇതുപോലുള്ള മേളകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഉത്സവം അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ അമേരിക്കൻ ഡവ് അല്ലെങ്കിൽ മറ്റേ കേപ്പ് ഡവ് എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റി, നമ്മുടെ പ്രാവിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതായത് ചെറിയ പ്രാവ്, മിനിയേച്ചർ പ്രാവ് എന്നൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ തന്നെ പലതരത്തിലുള്ള വെറൈറ്റികളുണ്ട്. പിന്നെ ഇതൊക്കെ അതിൻ്റെ വെറൈറ്റിയിൽ പെടുന്നതാണ്. കിങ് ഡവ്, റിംഗ് ഡവ്, അങ്ങനെ പല പല തരത്തിൽ പല പേരിലുണ്ട്. ഇതുകൊണ്ട് റിംഗ് ഡവ് വൈറ്റ്, അങ്ങനെ പല രീതിയിലുണ്ട്.
വണ്ടിക്ക് ഓട്ടമില്ലായിരുന്നു, വെള്ളം വന്ന് ചെന്നാൽ
അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വല്ലപ്പോഴൊക്കെ കാണും. ജാവ വൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കടയിലൊക്കെ കാണുന്നതാണ്.
കാര്യമൊന്നുമില്ല, ചുമ്മാ ഫോട്ടോ ഇല്ലാതെ മടുപ്പാ.
പക്ഷേ കിങ് ഡവ് വൈറ്റ് എന്നൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുള്ള കാര്യം ഞാൻ പറയാം. കാരണം ആ ഒരു പരിപാടിയിൽ ഞാനിതുവരെ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ആ, താൻ പറഞ്ഞ എല്ലാത്തിനും കാണുന്ന വീഡിയോ കണ്ടോണ്ടിരിക്കുകയല്ലേ.
പിന്നെ അമേരിക്കൻ ഡവ് അല്ല, ആഫ്രിക്കൻ ഡവിനെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഡവ് വെറൈറ്റീസ്, പിന്നെ നമ്മുടെ സാധാ പ്രാവിനെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇതിനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിനകത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ വെറൈറ്റിയും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ജാവയാണ്, ബംഗാളി ജാവയാണ്.
ആയിക്കോട്ടെ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ പഴയ ലവ് ബേഡ്സ്. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഹെഡ് ജോഗ് അല്ല, മൈസ്, നമ്മുടെ ചെറിയ മൈസ് ഉണ്ടല്ലോ, ആ മൈസാണ് കിടക്കുന്നത്. പിന്നെ ലോങ് ഹെയർ മൈസ്, അതുപോലെ തന്നെ സ്കോർപ്പിയോ, അത് കാണാൻ പറ്റത്തില്ല, നമ്മുടെ തേള് പോലത്തെ ഐറ്റം. പിന്നെ നമ്മുടെ തേൾ മൈസ്, ഇതൊക്കെ ഫാൻസി മൈസാണ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനെക്കുറിച്ചൊക്കെ അറിയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ നേരത്തെ യൂട്യൂബിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് ഹെഡ് ജോഗ് എന്ന് പറയുന്ന വെറൈറ്റി നമ്മുടെ മുള്ളംപന്നിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അത് നമ്മൾ വളർത്തുന്ന, ഫാൻസിയായിട്ട് വളർത്തുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പെറ്റ്സിനോടുള്ള സ്നേഹം പകുതി മുക്കാലും ആൾക്കാർക്കും കൂടാൻ കാരണമെന്ന് പറഞ്ഞാൽ കോവിഡ് വന്ന സമയത്താണ്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും പെറ്റ്സിനെ മേടിച്ച് വളർത്തി. അപ്പോൾ അത് പെറ്റ് പെരുകി കുഞ്ഞുങ്ങളുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ കുഞ്ഞുങ്ങളെ വിറ്റ് പൈസ കിട്ടിയപ്പോഴത്തേക്കും അവർക്കതൊരു വരുമാനമാർഗ്ഗമായി. പിന്നെ അത് മുൻപോട്ട് അത് കൊണ്ടുപോയി. അപ്പം അങ്ങനെയാണ് കൂടുതലും പലതരത്തിൽ പല വെറൈറ്റികളിലുള്ള പെറ്റ്സ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ കൂടുതലായിട്ടും ഇറങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുമ്പ് പക്ഷേ ഇത്രയും പെറ്റ്സും കാര്യങ്ങളും ഒന്നും കേട്ടറിവ് പോലും ഇല്ലായിരുന്നു. അതിന് മുമ്പ് ഉള്ള കുറച്ച് വിരലെണ്ണാവുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ വിദേശ ഇനം തത്തകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ വരികയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വരണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു നമുക്കൊന്നുമില്ലേലും ഒരു വീട്ടിലിരുന്ന് പൈസ സമ്പാദിക്കാനുള്ളൊരു മാർഗവും കൂടെ അല്ലേ. അപ്പം നമ്മുടെ പാഷൻ പ്ലസ് നമ്മളതിൽ നിന്ന് എന്തെങ്കിലും ഏൺ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു സന്തോഷം കൂടെ അല്ലേ. അപ്പം അതൊക്കെയാണ്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മുടെ മനസ്സിന് തോന്നിയിട്ട് വളർത്തണം. അല്ലാതെ വേറെ ആർക്കും വേണ്ടി ഒരു സാധനത്തിനെ വളർത്താൻ പോകരുത്. കാരണം അവരാരും നോക്കത്തില്ല, നമ്മൾ തന്നെ നോക്കണം. വെറുതെ ഇതിനെ കൊണ്ടിട്ട് നമ്മൾ വെറുതെ കൊന്നു കളയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ പല തരത്തിലിപ്പോൾ ഈ വീഡിയോ കാണുന്നത് കണ്ടല്ലോ, എല്ലാം നല്ല വില കൂടിയ സാധനങ്ങളാണ്, ഒന്നും തന്നെ കുറഞ്ഞതൊന്നുമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് എന്നാണെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം വിലയുണ്ടെന്ന് മാത്രം അറിയാം. ഇതേതായാലും ഇതിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ തന്നെ നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ സമയം വേണം, സമയം നല്ല രീതിയിൽ തന്നെ വേണം. അതുപോലെ തന്നെ ഇവർക്ക് ഓരോ ഇതൊക്കെ കാണും, മരുന്നും മെഡിസിൻസും കാര്യങ്ങളൊക്കെ കാണും, അതെല്ലാം കൊടുക്കണ്ടേ. നമ്മുടെ ഗ്രേ പാരറ്റ്, ഈ ഗ്രേ പാരറ്റ് നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ടിരിപ്പുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പുറകെ നല്ലപോലെ സ്നേഹം നമുക്ക് നിൽക്കാനും അതുപോലെ തന്നെ ഇതിനെയൊക്കെ പരിപാലിച്ച് പോകാനും ഒക്കെ സമയമുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇഗ്വാന, നമ്മുടെ ഓറഞ്ച് ഇഗ്വാനയാണെന്നാണ് തോന്നുന്നത്, കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, ഇഗ്വാനയാണ്. ഏത് കളറാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഇതും ഓറഞ്ചാണെന്ന് തോന്നുന്നു, റെഡല്ല, റെഡാണോ ഓറഞ്ചാണോന്ന് എനിക്കറിയത്തില്ല. അടുത്ത നമ്മുടെ ഹെലികോപ്റ്റർ ബഡ്ജീസ്, അവരുടെയൊക്കെ ട്രെൻഡിങ് ആയിരുന്ന സാധനമായിരുന്നു. നമ്മുടെ ചിറകിൻ്റെ അവിടെ ഇങ്ങനെ തൂവലിങ്ങനെ മേലോട്ട് നിൽക്കുന്നൊരു വെറൈറ്റി ആയിരുന്നു. ഇനിയിപ്പോൾ ആഫ്രിക്കൻ യെല്ലോ ബേഡ്സ്, അങ്ങനെ പലതരത്തിൽ അവരുടെ തന്നെ രണ്ട് മൂന്നല്ല അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. വില കൂടിയതും വില കുറഞ്ഞതൊക്കെ ആയിട്ട് ലുട്ടിനോ പീച്ചെന്നോ അങ്ങനെയാണ്ടൊക്കെ പേരുള്ള കുറേ വെറൈറ്റികളുണ്ട് ഇവരുടെ തന്നെ. നമ്മുടെ കോക്ടെയിൽ, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ നമുക്ക് സമയമെടുത്ത് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി നിന്ന് കണ്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഇവരുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കാണാം. അപ്പം ഇതൊക്കെയാണ് ഇപ്പം നമുക്ക് പിള്ളേരെ കൊണ്ടൊക്കെ ആണെങ്കിൽ പോകാൻ പറ്റിയ പരിപാടിയാണ് ഇതുപോലെയുള്ള മേളകളും അതുപോലെയുള്ള പെറ്റ് ഷോയും കാര്യങ്ങളൊക്കെ പോയി പങ്കെടുക്കുന്നത് നല്ലതാണ്. കാരണം പിള്ളേർക്ക് അറിയാം, ഇതുപോലെയുള്ള പെറ്റ്സിനെ കുറിച്ചൊക്കെ അറിവ് കിട്ടും, അവർക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
പിന്നെ ഇതുപോലെ നമ്മൾ കാണാത്തവരുണ്ട് എത്ര പേര്, ഇതിനെയൊക്കെ നേരിട്ട് കാണാത്ത എത്ര പേരുണ്ട്, പലരും ഉണ്ട്. ഇപ്പം ഞാൻ തന്നെ ഈ പരിപാടിക്ക് പോയതുകൊണ്ടല്ലേ കണ്ടേ, ഇല്ലേ കാണത്തില്ലല്ലോ. എൻ്റെ പൊന്നോ, എന്നാ കളറാന്ന് നോക്കിയേ സാധനത്തിൻ്റെ കളറേഷനും കാര്യങ്ങളും കാണും. നല്ല അടിപൊളി കളറ്, ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ. എൻ്റെ പൊന്നോ, അതായത് നല്ല അടിപൊളി പരിപാടിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് നമ്മുടെ ഏതാ ഷുഗർ ഗ്ലൈഡറല്ലേ അതാ കിടക്കുന്നത്, പക്ഷെ പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല അതിൻ്റെ പെട്ടിക്കകത്താണ്. പിന്നെ മുയൽ കിടപ്പുണ്ട്. മുയലൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് ഒരിടയ്ക്ക് വട്ട് കയറിയിട്ട് ഞാൻ കുറേ വളർത്തിയതാണ് നമ്മുടെ ഗ്രീൻ ഇഗ്വാന. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒറ്റ രീതിയിലുള്ള കേജിലാണ് കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മങ്കൂസ് എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു, നമ്മുടെ കീരിയുടെ തന്നെ വേറൊരു വെറൈറ്റി. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെറ്റ്സിനെ അതായത് ദേഹത്ത് വെച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പം ഞാൻ പോയപ്പം ഒരു ബ്രോ അവിടെ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് വീഡിയോയും കാര്യങ്ങളും എടുത്ത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മറ്റേ നമ്മുടെ പാമ്പുണ്ടല്ലോ, അപ്പം നമുക്ക് പാമ്പിനെ ദേഹത്തിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അതായത് ഇണങ്ങിയതാണ്. ഇതൊരു പെറ്റ്സ് വേൾഡ്, ഏതാണ്ട് ദീപൂസ് പെറ്റ്സ് വേൾഡ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇവിടെ പെറ്റ്സിനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ ആളാണ് ആ കാണുന്നത്. അപ്പം പുള്ളി നല്ല രീതിയിൽ ടേം ചെയ്ത സ്നേക്കായിരിക്കും അത്. അപ്പോൾ അതെല്ലാം നല്ല അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്, നല്ല സെറ്റപ്പായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ രണ്ടും മൂന്ന് സ്നേക്ക് ഉണ്ട് ഇതിനകത്ത് കയ്യിൽ. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ തന്നെ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ആ സ്നേക്ക്, ഒരു വെള്ള, പിന്നെ നമ്മുടെ വേറൊരു ഡിസൈനുള്ളത്. പിന്നെ നമ്മുടെ പപ്പി ഒരെണ്ണം നിൽപ്പുണ്ട് അവിടെ. അപ്പോൾ പപ്പി മേശപ്പുറത്തിരിപ്പ്, ഇതൊന്നും ഒരു കുഴപ്പമില്ലായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ ടേം ചെയ്ത് വളർത്തുന്ന വെറൈറ്റികളായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത്രയും അഗ്രഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പട്ടി പാമ്പൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും അതിൻ്റെ പുറകെ പോകാതിരിക്കും. അപ്പോൾ നമ്മുടെ പപ്പി അതിനെയൊക്കെ ഇപ്പോൾ പിടിച്ചെന്ന് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇതിനെയൊക്കെ കാണിച്ച് പെറ്റ് ചെയ്ത് വളർത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ അഗ്രഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇവരെ ആ പുള്ളി ഇടയ്ക്കിടയ്ക്കെടുത്ത് നനയ്ക്കുന്നതൊക്കെ കാണാം. കാരണം ഇവർക്ക് ചൂട് വലിയ പാടല്ലേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ചൊക്കെ വെച്ചില്ലെങ്കിൽ ഇതാവും, ഇവർ പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആവുമായിരിക്കും. നല്ല രസമുണ്ട് കാണാൻ, ഈ നല്ല അടിപൊളിയായിട്ട് കാണാനും. നമുക്ക് ഇത്രയും തൊട്ടടുത്ത് നിന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീഡിയോയോ ഫോട്ടോയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെയൊക്കെ അടുത്ത് പോയി നിൽക്കുക എന്ന് തന്നെയുള്ളത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പേടിയായിരുന്നു ഇതിൻ്റെയൊക്കെ അടുത്ത് പോയി നിൽക്കാൻ. അപ്പം ഇങ്ങനെയുള്ള ഷോയ്ക്കും കാര്യങ്ങളൊക്കെ വന്നാണ് പിന്നെ ഇതൊക്കെ മാറി. പിന്നെ കുറച്ച് നമുക്ക് ഡോഗ് ബ്രീഡ്സിനെ കാണാം, നല്ല രീതിയിലുള്ള ഡോഗ് ബ്രീഡ്സിനെ കാണാം. നമ്മുടെ ഹസ്കി, അതുപോലെ തന്നെ പലതരത്തിലുള്ള പട്ടിയുണ്ട്. പലതരത്തിൽ ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തവരെ ഡോഗ്സ് ഇതിനകത്തുണ്ട്.
ഇത് നമ്മുടെ ഹസ്കി വൈറ്റ്. ഇത് ഹസ്കി തന്നെയാണ്. കിടന്നുറങ്ങുവാന്ന് തോന്നുന്നു, കാരണം ചൂടല്ലേ, അതുകൊണ്ട് എഴുന്നേറ്റ് എല്ലാവരും കിടന്നുറക്കത്തില്ല. അത് ഹസ്കിയാ. അത് കുഞ്ഞ്, അത് ഏതാണെന്നറിയില്ല, നാടനാണോ ഹസ്കിയാണോ അറിയത്തില്ല. ഇപ്പുറത്ത് കിടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂട്ടരായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു പുതുപുത്തൻ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.